Hi friends, welcome back to Dreamsy Feathers. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു Get ready with me ആണ് ചെയ്യാൻ പോകുന്നത്. അമ്പലത്തിലോട്ട് പോകണേ. അപ്പം ആദ്യം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, സ്കേർട്ട് ആൻഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ തയ്ച്ചു തന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ ഹെയർ കഴുകിയിട്ടുണ്ട്. അപ്പം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുക, ഫാനൊക്കെ വെച്ചിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. ഡ്രയർ കൊണ്ട് യൂസ് ചെയ്യാറില്ല. ഓക്കെ, then ഞാൻ യൂസ് ചെയ്യുന്നത് ഡെർമാക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഞാനിത് 2 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി. മറ്റ് പ്രോബ്ലംസോ സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പം എനിക്കിത് നല്ല സ്യൂട്ടായിട്ട് തോന്നി. സ്കിൻ ഓയിലി ആക്കുന്നു അങ്ങനെയൊന്നുമില്ല, നല്ല കംഫർട്ടുണ്ട്. Then next ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീന്, അതും ഡെർമാക്കോയുടെ തന്നെയാണ്. ഇതും മസ്റ്റായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡെയിലി നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേനൊക്കെ ഈ രണ്ട് സാധനങ്ങൾ മസ്റ്റായിട്ട് ഞാൻ ഇടാറുണ്ട്. അതൊരു 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പൗഡറാണ്. അല്ലാതുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. മീൻസ് ഈ എന്തോന്ന് ലൂസ് പൗഡറോ റോസ് പൗഡറോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും യൂസ് ചെയ്യാറില്ല. വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്യാറില്ല. പിന്നെ ആ പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാക്കകൾ ശരിയാവില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഐബ്രോ പെൻസിൽ ഞാൻ ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. 50 റുപ്പീസ് എന്തോ ആയതേ ഉള്ളൂ. അതിൻ്റെ ബ്രാൻഡ് ഏതാന്തോ അറിയാൻ വയ്യ. അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കോമ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐലൈനർ വരയ്ക്കുന്നുണ്ട്. ഐലൈനർ ഡാസ്ലറിൻ്റെ ഐലൈനർ യൂസ് ചെയ്തിട്ട് അതും വരച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞു. അതിനുശേഷം ഞാനൊരു പൊട്ട് വയ്ക്കുന്നുണ്ട്. വെള്ളക്കല്ലിൻ്റെ പിള്ളക്കല്ലുള്ള പൊട്ടാണ് ഗൈസ്, ശ്രദ്ധിച്ചു നോക്കൂ. അതിനുശേഷം ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വർണിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുറേ നാളായി, ഇത് എക്സ്പയറി കഴിഞ്ഞാൽ എന്തോ അടപ്പൊന്നുമില്ല, അപ്പോൾ അതിട്ട്. അതിനുശേഷം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് my glam എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഡേറ്റർ വ്യൂ എന്നെന്താ ഷെയ്ഡിൻ്റെ നെയിം. അപ്പം അതും യൂസ് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് കൈയൊക്കെ വെച്ചൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ആകിയിട്ടുണ്ട്. ഓക്കെ, ഇത്തിരി കൂടെ കട്ടിക്കിടുവാണെങ്കിൽ കുറേ നേരം നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കമ്മൽ മാറ്റിയിട്ട് ഒരു ജിമിക്ക ഇടാൻ ഉദ്ദേശിക്കുന്നു. എൻ്റെ ആഭരണ പെട്ടി തുറന്നു, അതിൽ നിന്നും കമ്മലെടുത്തിട്ടുണ്ട്. ഒരു ജിമിക്കയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കാം, കൊള്ളാം നോക്കാം എങ്ങനെയുണ്ട്. നല്ല ആനക്കമ്മലല്ലേ. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പം വലിയ തരക്കേടില്ലാന്ന് തോന്നി. അപ്പം ഞാനിതിട്ടു. നിങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അതിനുശേഷം വള, എൻ്റെ വളക്കമ്പനിയിൽ നിന്നും വള എടുത്തു. ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതും ഇട്ട് നോക്കി, കൊള്ളാമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എവിടെ? ആ, ഇഷ്ടപ്പെട്ടോ? ഇട്ടിപ്പം കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാന്ന് തോന്നുന്നു. ആ വാവ്, ബ്യൂട്ടിഫുൾ. അതിനുശേഷം ഞാൻ എന്താ ചെയ്യുന്നത്, ഇച്ചിരി പെർഫ്യൂമും കൂടെ അടിച്ച് ഇച്ചിരി മണക്കട്ടെ, നന്നായിട്ട് മണക്കട്ടെ.
അപ്പം അതും അടിച്ചതിന് ശേഷം ഫൈനൽ ലുക്ക് ഇപ്പം കാണാം. എങ്ങനെയുണ്ട്? മുടി കെട്ടിയത് വീഡിയോ കാണാനില്ല, ഇത്രയേ ഉള്ളൂ. ഓക്കെ, മുടി സാധാരണ രീതിയിലങ്ങ് കെട്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു സാധാരണ നാട്ടുമ്പുറത്തുകാരി സിറ്റിയിൽ ജീവിച്ചാൽ ഉള്ള ഒരു ലുക്കാണിത്. എല്ലാം കറക്റ്റല്ലേ? ഒരു നാടൻ ലുക്ക്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Dreamsy Feathers. Tata, bye bye, see you.